ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കൂട്ടുകാരെ. എനിക്കും അൽഹംദുലില്ലാ സുഖമാണ്. ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അടിച്ചു പൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിശേഷങ്ങൾ പറയാം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പ്രവാസി സ്വദേശി കുടുംബങ്ങളുടെ സഹകരണത്തോടെ ജീവകാരുണ്യ, കല, സാമൂഹിക, സാംസ്കാരിക സേവന രംഗങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു പോരുന്ന നമ്മൾ പ്രവാസികൾ എന്ന കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികവും മൂന്നാമത് കുടുംബസംഗമവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് നമ്മുടെ തിരൂരിനടുത്ത് പെരിന്തല്ലൂർ വെച്ച് നടക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പ്രവാസികളുടെ ഉന്നമനത്തിനായി കൂട്ടായ്മ നടത്തിയ നിരവധി പൊതുവിജ്ഞാന പരിപാടികളും മത്സരങ്ങളും ബോധവൽക്കരണ പരിപാടികളും ഏറെ ശ്രദ്ധേയമായ ഏടുകളായിരുന്നു. ജീവകാരുണ്യ രംഗങ്ങളിലും കൂട്ടായ്മ എല്ലാ വർഷവും പ്രഖ്യാപിത സഹായങ്ങൾ ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെയാണ് സൗഹൃദങ്ങളെ പരിപോഷിപ്പിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ നിരവധികളായ സാംസ്കാരിക പരിപാടികൾ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുമുള്ള കക്ഷി രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ പ്രവാസികളും അവരുടെ ബന്ധപ്പെട്ടവരുമായ ഉദാര മനസ്കർ ഈ കൂട്ടായ്മയുടെ ഉന്നമനത്തിൽ പങ്കാളികളായി പ്രവർത്തിച്ചു പോരുന്നത്. ഇത് ഞങ്ങൾ ഇപ്പോഴാണ് ഈ കൂട്ടായ്മയിൽ അടുത്തിടെയാണ് പങ്കാളികളായത് കേട്ടോ. അപ്പോൾ ഈ സംഗമത്തിൽ ഞങ്ങൾക്കും വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങളും പങ്കെടുത്തു. അൽഹംദുലില്ലാ, വളരെ റാഹത്തായി. പ്രോഗ്രാമിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ ഒരു ഒൻപത് മണി കഴിഞ്ഞ് കാണും ഞങ്ങൾ പോകുമ്പോൾ. വളരെ വൈകിയിരുന്നു. ഇക്കാക്ക് ഷോപ്പിൽ കുറച്ച് കാര്യങ്ങളുള്ളത് കാരണം ഞങ്ങൾക്ക് സമയത്തിന് എത്തിപ്പെടാൻ പറ്റിയില്ല. അതിൻ്റേതായൊരു വിഷമം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ പ്രോഗ്രാം സ്റ്റാർട്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. ഞങ്ങൾ ഹാളിലേക്ക് കയറുന്നതിന് അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെ ഗേറ്റിൻ്റെ ഭാഗത്ത് തന്നെ ഈത്തപ്പഴവും പിന്നെ ഞങ്ങൾ ടാഗും പിന്നെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കും ഒക്കെ കുടിച്ച് ഞങ്ങൾ നേരെ പിന്നെ നാസ്ത കഴിക്കായിരുന്നു. നാസ്തയും പൂരിയും പിന്നെ എല്ലാം ഉണ്ടായിരുന്നു. നൂൽ പൊറോട്ടയും കുറുമയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റാഹത്തായി അതെല്ലാം കഴിച്ച് ഞങ്ങൾ മുകളിലേക്ക് പോന്നു. പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത് ബിസ്മി വ്ളോഗാണ്, വാഹിദ. അപ്പം ഇവരെല്ലാവരും ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ നിലമ്പൂരിൽ നിന്ന് വന്നാണ്. അവർ നന്നാ രാവിലെ വന്നിട്ടുണ്ട്. എട്ട് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടെയുള്ള സൗണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അത് കാരണം ഞാനിങ്ങനെ വീഡിയോയിൽ ഞാൻ പറയുന്നത് വോയിസ് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ നാട്ടുകാരാണ്, ഒരുപാട് പേര് നമുക്ക് യൂട്യൂബേഴ്സായിട്ട് നമ്മൾ അറിയുന്നവരാണ്. പിന്നെ കുറച്ച് പേരെ മാത്രം പരിചയം അറിയാത്തതുള്ളൂ. അത് ഞാൻ ഈ ഗ്രൂപ്പിൽ പുതിയതായിട്ട് വന്നത് കാരണമാണ്. ഞങ്ങൾ അടുത്താണ് ഈ ഗ്രൂപ്പിൽ ആഡായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് കുറച്ച് പേരെ നമുക്ക് പരിചയപ്പെടാനും പറ്റി പുതിയതായിട്ട്. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം. ഒന്ന് എടുത്ത് പറയാതിരിക്കാൻ വയ്യ, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആൾക്കാർ ആരായാലും ഒരിക്കലും ഈ പ്രോഗ്രാം മറക്കില്ല. അത്രയും നല്ല ഡീസൻ്റായിട്ടുള്ള, നല്ല ക്ലീനായിട്ടുള്ള, നല്ല ഡിസിപ്ലിനായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അത്. ഓരോ സോങ്ങും ഓരോ സോങ്ങും മികച്ച മികച്ച സോങ്ങായിരുന്നു. നല്ല ഗായകരും ഡാൻസും ഒപ്പനയും അങ്ങനെ നിരവധി കലാപരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ K L Regina, K L വ്ളോഗാണ്. ചില വീഡിയോസ് ഇതിൽ കൊടുക്കുന്നുണ്ട് ഞാൻ, കോപ്പിറൈറ്റ് ഇല്ലാത്തത്. മറ്റുള്ളതൊക്കെ കോപ്പിറൈറ്റ് ഉള്ളത് കാരണം ഞാൻ ആ വീഡിയോസൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഞാൻ കൊടുക്കുകയാണ്. അടിച്ചുപൊളി പാട്ടുകളാണ് അതൊക്കെ കേട്ടോ. റഫീഖ് ഭായി ഒക്കെ പാടുന്നത് അടിപൊളി നല്ല പാട്ടുകളാണ്. മാഷാ അല്ലാ, ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊന്ന് പാടണം എന്നൊക്കെ തോന്നും. എന്താ എനിക്ക് സാധിച്ചില്ല പാടാൻ. പിന്നെ സമയത്തിന് കുറവുണ്ടായിരുന്നു. പിന്നെ മാഷാ അല്ലാ, വളരെ സന്തോഷമായ നിമിഷങ്ങളായിരുന്നു. എങ്ങനെ നമുക്ക് ആ വൈകുന്നേരം ആയി എന്നുള്ളത് അറിയില്ല. തലേന്നാൾ വരെ ഒരു മനസ്സിൽ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ഇത് ആയിരിക്കും എന്നുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ എല്ലാം മനസ്സിലെ പ്ലാനും കാറ്റിൽ പറത്തി അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ടുള്ള സ്വീകരണം ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നു. പ്രോഗ്രാമിൽ ലയിച്ചങ്ങനെ ഇരുന്ന് പോയിട്ടോ. ഓരോരുത്തരും പേരെടുത്ത് പറയാൻ പ്രയാസമായിരിക്കും. ഇന്ന് ഷവർമ്മയാണ് ഇവർ ഇരിക്കുന്നത്. പിന്നെ ഇത് പിന്നെ ബഷീറക്ക, ഇത് ഷെരീഫ്, ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്. അതുകൊണ്ട് കൂടുതലൊന്നും എനിക്കവരെ പറ്റി പറയാനില്ല. അത്രയ്ക്കും ഇത് എൻ്റെ ഹസ്ബൻഡാണ് നാസർ. പിന്നെ ഇതാ A S V vlog, Haneefa, Kunjappu എന്നൊക്കെ പറയുന്ന പിന്നെ നമ്മുടെ പ്ലെയറാണ് കേട്ടോ.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ.
പോരാട്ടോ നായോടേക്കിൽ വന്നെങ്കിൽ ചോറും കറിയും നൽകിട. അമ്മേ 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 നാം ഇന്നെ നോക്കി ചിരിക്കുന്നു.
آوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. കാരുണ്യ സിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. പ്രാതകാലത്തിനാൽ ശാന്തമാം രാത്രിയാലോതുന്നു സത്യമായി വിശ്വസിച്ചിടുവിൻ. നിന്നെ തിരസ്കരിച്ചില്ലവൻ ദൂതരെ, നിന്നോട് രോക്ഷമില്ലല്ലാവിലോർക്കണം. ആകയാൽ ഭാവിയിൽ നിങ്ങൾക്കു ജീവിതം മെച്ചമായി തീർന്നിടും, വേണ്ടിയില്ല സംശയം. ആസന്ന ഭാവിയിൽ നന്മകൾ ചേർത്തിടും. മാനസോല്ലാസവും തൃപ്തിയും കൈവരും. നാഥനില്ലാത്തൊരു നിന്നിൽ കനിഞ്ഞവർ സംര
ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, ഈ പ്രോഗ്രാം ഇത്ര ഗംഭീരമായി നടത്തിയ ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകിച്ച് അഡ്മിൻ പാനൽ അംഗങ്ങളായ Alimon Perinthalur, Nasar Thanikkad, Hameed C Vairankode, Mustafa P K Koottayi, Ali K S A എന്നിവരോട് ഞാനും എൻ്റെ ഫാമിലിയും കടപ്പെട്ടിരിക്കുന്നു. അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
ലൈലാ മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ, കണ്ടുവോ നീ അമാരനെ ലൈല.
എന്ന സൗഹൃദ കൂട്ടായ്മയുടെ കൂട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന സ്നേഹം നിറഞ്ഞ ഈ കൂട്ടായ്മയുടെ അധ്യക്ഷ ബഹുമാനപ്പെട്ട നാസർ താണിക്കാട്, ഈ പരിപാടി തിരക്കിനിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഉദ്ഘാ പരിപാടി ഉദ്ഘാടനം ചെയ്ത നിഷ വർമ്മ, കൂട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അഡ്മിന്മാർ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിൽ എല്ലാവരിലും വർഷിക്കുമാറാവട്ടെ. ഈ കൂട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ വളരെ സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും മുന്നോട്ട് പോണ ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗമമാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ ഈ കൂട്ടായ്മ മുന്നോട്ട് പോണത് നല്ല രീതിയിലാണ്. ആരോട്.
വീഡിയോ വലുതാവുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
കാണുവാൻ ഇണറാണി ബീവി ഖദീജ മണി മകളാണ് ബാവ. കാര്യം കഥ കൂടണം മധുപൂരണം കരളായ ബാവ. മാലിക്കുറഹ്മാൻ തന്നരുളിനാലേ മഹ്മൂദർ നബിക്കുമ്മിൽ പിറന്നരാവേ.
ഈ ഒപ്പനയും മാജിക്കിൻ്റെ കുറച്ച് വീഡിയോസുണ്ട്. അത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വേറെ വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ഇതിലായാൽ നിങ്ങൾക്ക് അത് ബോറടിക്കും വെച്ചിട്ടാണ്. ഇത് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റാണ്. ഇവിടെ പലഹാരങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പം പലഹാരം കൊണ്ടുപോയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാട്ടോ. ഇത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കിട്ടിയ ഗിഫ്റ്റാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം ഞങ്ങൾക്ക്. എന്തായാലും നല്ല ഉപകാരമുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.